1971 ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിനായി ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധത്തിലേർപ്പെടണമെന്ന് ഇന്ത്യൻ ഭരണകൂടത്തെ ഉപദേശിച്ചത് മുതിർന്ന ബ്യൂറോക്രാറ്റും പ്രതിരോധ വിദഗ്ധനുമായ കെ സുബ്രഹ്മണ്യം. ഡൽഹിയിലെ Institute of Defence Studies and അനാലിസിസിൻ്റെ director കൂടിയായിരുന്നു കെ സുബ്രഹ്മണ്യം. അതുവരെ ബംഗ്ലാദേശിലെ ഒളിപ്പോർ സംഘടനയായ മുക്തി ബാഹിനിക്ക് ഒളിഞ്ഞും തെളിഞ്ഞും നേരിയ സഹായം ചെയ്യുക മാത്രമാണ് അതിർത്തി രക്ഷാസേന BSF ചെയ്തിരുന്നത്. മുക്തിബാഹിനിക്ക് പാകിസ്ഥാൻ സൈന്യവുമായി പിടിച്ചു നിൽക്കാനാകില്ലെന്നും സുബ്രഹ്മണ്യം പ്രധാനമന്ത്രിയെയും മുതിർന്ന ക്യാബിനറ്റ് മന്ത്രിമാരെയും അറിയിച്ചു. മുക്തിബാഹിനിയുടെ ശ്രമം നീണ്ടുപോയാൽ അത് അവരെ ക്ഷീണിതരാക്കുകയും പാകിസ്ഥാൻ സൈന്യത്തിന് ഗുണം ചെയ്യുകയും ചെയ്യും. ഇതോടെ ഇന്ത്യക്കെതിരെ യുദ്ധം ശക്തമാക്കാൻ പാകിസ്ഥാന് കഴിയും. പരിമിതമായ ഇടപെടൽ എന്ന ഇന്ത്യയുടെ നയം വിലപ്പോവില്ലെന്ന് സുബ്രഹ്മണ്യം ഇന്ത്യൻ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി. അതേസമയം ഇത്തരമൊരു ആക്രമണം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ഭയം ഇന്ത്യൻ നേതൃത്വത്തിനും ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നല്ലൊരു വിഭാഗം പേർ ബംഗ്ലാദേശ് പോരാളികളെ രഹസ്യമായി സഹായിക്കണമെന്ന പക്ഷക്കാരായിരുന്നു എന്ന കാര്യം സുബ്രഹ്മണ്യത്തിന് അറിയാമായിരുന്നു. എന്നാൽ നിർണായകമായ ഇടപെടലുകളാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ബംഗ്ലാദേശ് പോരാളികൾക്ക് കൂടുതൽ ആയുധം നൽകണം. പിന്നീട് അത് പൂർണ്ണമായ ഇടപെടലായും പാകിസ്ഥാനുമായി സമ്പൂർണ്ണമായ യുദ്ധമായും മാറ്റണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് പരമാവധി മുതലെടുക്കുകയാണ് വേണ്ടത്. ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തിയാൽ 4-ഓ 5-ഓ ദിവസത്തിനുള്ളിൽ പാകിസ്ഥാനെ നിലംപരിശാക്കാൻ പറ്റും. പെട്ടെന്ന് ആക്രമണം നടത്തിയാൽ ചൈനീസ് ഇടപെടൽ കുറയ്ക്കാനും കഴിയും. പ്രതിരോധ മന്ത്രി ജഗജീവൻ റാമുമായും അന്നത്തെ ധനമന്ത്രി YB ചവാനുമായും സുബ്രഹ്മണ്യത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പരിഗണിക്കപ്പെട്ടു, ഉന്നത തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നീക്കങ്ങളെ സ്വാധീനിച്ചത് അവരുടെ തന്നെ ചിന്താഗതിയും അവരുടെ ഉപദേശകരുടെ അഭിപ്രായങ്ങളുമായിരുന്നു. സോവിയറ്റ് യൂണിയനിലായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഉപദേശകൻ DP Dhar പറഞ്ഞത് പാകിസ്ഥാൻ്റെ ആയുധ ശേഖരത്തെ നാം കുറച്ച് കാണരുതെന്നായിരുന്നു. ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് തീർക്കുന്നതിനു പകരം ഒന്നോ രണ്ടോ വർഷം കൊണ്ട് മേധാവിത്വം നേടാനുള്ള തന്ത്രം ഒരുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 1971 ഏപ്രിൽ 25-ന് ക്യാബിനറ്റ് യോഗം ചേർന്ന് സൈനിക ഇടപെടൽ വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അതേസമയം സർക്കാരിൻ്റെ ക്ഷമയോടെയുള്ള ഈ സമീപനത്തിനെതിരെ പുറത്ത് വിമർശനമുയരുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി സൈനിക മേധാവി മനേക്ഷയുമായും കൂടിക്കാഴ്ച നടത്തി. സംഘർഷം ദീർഘിപ്പിക്കുകയും പതുക്കെ പതുക്കെ പാകിസ്ഥാൻ സൈന്യത്തെ തോൽപ്പിക്കാമെന്നുമായിരുന്നു ധാരണ. മെയ് 7-ന് പ്രതിപക്ഷ നേതാക്കളുമായി ഇന്ദിരാഗാന്ധി ചർച്ച നടത്തി. ദീർഘമായ യുദ്ധം പാകിസ്ഥാന് സാധ്യമല്ലെന്നും പതുക്കെ പതുക്കെ അവരെ ക്ഷീണിപ്പിക്കുക എന്നതുമായിരുന്നു ഇന്ദിരയുടെ തന്ത്രം. ഇന്നത്തെ അവസരത്തിൽ ഒരു യുദ്ധത്തിന് നമുക്ക് കഴിയില്ലെന്നായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ നിലപാട്. അങ്ങനെയൊരു സൈനിക ഇടപെടൽ ശരിയല്ലെന്നും ഇന്ദിര പറഞ്ഞു.
അതേസമയം ബംഗ്ലാദേശിൽ അവാമി നേതൃത്വം ബംഗ്ലാദേശ് സർക്കാർ രൂപീകരിക്കണമെന്ന ആവശ്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ബംഗ്ലാദേശുകാരായ മിലിറ്ററി കമാൻഡർമാർ അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ 11-ന് ബംഗ്ലാദേശുകാരായ പട്ടാളക്കാരുടെ മിലിറ്ററി കമാൻഡ് പ്രഖ്യാപിച്ചു. വിവിധ സെക്ടർ കമാൻഡർമാരെയും പ്രഖ്യാപിച്ചു. അപ്പോഴും പട്ടാള നേതൃത്വവും ബംഗ്ലാദേശിലെ രാഷ്ട്രീയ നേതൃത്വവും തമ്മിൽ ഭിന്നത ഉണ്ടായിരുന്നു. രാഷ്ട്രീയ രംഗത്തുള്ളവരുടെ ഭയം മിലിറ്ററി ആത്യന്തികമായ നിയന്ത്രണം ഏറ്റെടുത്ത് കളയുമോ എന്നായിരുന്നു. മുജീബ് റഹ്മാന് വേണ്ടി ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ പട്ടാള മേധാവി സിയാവുൽ റഹ്മാനോട് സ്വന്തമായി ഭരണാധികാരിയായി പ്രഖ്യാപിക്കുന്നത് പോലുള്ള നടപടികൾ എടുക്കരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ബംഗ്ലാദേശി പട്ടാളക്കാർക്കാണെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം വേണ്ടത്ര ചെയ്യുന്നില്ല എന്ന പരാതിയുമുണ്ടായിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിൽ, അതായത് ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹം കൂടി വന്നതാണ് പ്രശ്നങ്ങൾ വഷളാക്കിയത്. 1971 മാർച്ചിൽ ആണ് അഭയാർത്ഥി പ്രവാഹം തുടങ്ങിയത്. ബ്രഹ്മപുത്ര നദി പോലെ അത് വലുതായിക്കൊണ്ടേയിരുന്നു. മെയ് അവസാനമായപ്പോഴേക്കും 1 ലക്ഷം പേരൊക്കെ ദിവസേന എത്തുന്ന സ്ഥിതിയിലേക്കായി. ഒരു മിനിറ്റിൽ 71 അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് പ്രവഹിക്കുകയായിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിൽ വർഗീയ ലഹള നടന്ന 1950-ലും 1964-ലും ഇതേപോലുള്ള അഭയാർത്ഥി പ്രവാഹമുണ്ടായിരുന്നു. 1971 മാർച്ച് 21-ന് തന്നെ അഭയാർത്ഥികൾക്ക് താമസം, ഭക്ഷണം, മരുന്ന് എന്നിവ കേന്ദ്ര സർക്കാർ ചെലവിൽ നൽകാൻ തീരുമാനമായി. കേന്ദ്ര പുനരധിവാസ വകുപ്പിൻ്റെ ഒരു സെക്രട്ടേറിയറ്റ് കൊൽക്കത്തയിൽ ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യ വിഭജനം നടന്ന 1947 മുതൽ 1961 ഡിസംബർ 31 വരെ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് അഭയാർത്ഥികളായി വന്ന മുസ്ലിങ്ങളല്ലാത്തവരുടെ സംഖ്യ 40 ലക്ഷമായിരുന്നു. 1964-ൽ 6.9 ലക്ഷവും 1965-ൽ 1 ലക്ഷവും 1970 ആഗസ്റ്റ് വരെ 1.59 ലക്ഷം പേരും വന്നു. അതായത് പാകിസ്ഥാൻ വിഭജനം മുതൽ മുസ്ലിങ്ങളല്ലാത്തവരായ 51,24,084 പേരാണ് കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയത്. അഭയാർത്ഥി പ്രവാഹം ഇന്ത്യൻ നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിച്ചു. 15 ലക്ഷം ജനസംഖ്യയുള്ള ത്രിപുരയിലേക്ക് മാത്രം എത്തിയത് 9 ലക്ഷം അഭയാർത്ഥികളായിരുന്നു. ബോൺഗൈഗാവ് പോലെ 5000 ജനസംഖ്യ മാത്രമുള്ള സ്ഥലത്ത് 3 മാസത്തിനുള്ളിൽ എത്തിയത് 3 ലക്ഷം പേരായിരുന്നു. ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശങ്ങളിൽ അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷത്തെ ഇത് വഷളാക്കി. 1971 മെയ് 24-ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പാർലമെൻറ്റിൽ ഒരു പ്രസ്താവന നടത്തി. അത് ഇതുവരെ എടുത്ത അവരുടെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. പാകിസ്ഥാൻ്റെ ആഭ്യന്തര പ്രശ്നം ഇന്ത്യയുടെ കൂടെ ആഭ്യന്തര പ്രശ്നമായി മാറിയെന്ന് ഇന്ദിര കുറ്റപ്പെടുത്തി. ഇനി അഭയാർത്ഥികളെ താങ്ങാൻ ഇന്ത്യക്കാകില്ല. ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികൾ വരാതിരിക്കാനുള്ള നടപടികൾ പാകിസ്ഥാൻ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നടപടി ഞങ്ങൾക്ക് സ്വീകരിക്കേണ്ടി വരും, ഇന്ദിര പറഞ്ഞു. ഞങ്ങൾക്ക് യുദ്ധം വേണ്ട. കിഴക്കൻ പാകിസ്ഥാനിലെ ഭരണം മാറണം. അതില്ലാതെ അഭയാർത്ഥികൾ തിരിച്ചു പോവില്ല. എന്നാൽ ഇത് യുദ്ധത്തിലേക്കുള്ളൊരു പോക്കായിരുന്നു. സുബ്രഹ്മണ്യത്തിൻ്റെ വാക്കുകൾ പിന്നെ എല്ലാവരും സ്വീകരിക്കേണ്ടി വന്നു.